രണ്ടായിരത്തി പത്തൊമ്പതിന്റെ അവസാനം ചൈനയിലെ വുഹാനിലാണ് ആദ്യമായി കൊറോണ വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്നാൽ മാസങ്ങൾക്കുള്ളിൽ ലോകത്തെ മുഴുവൻ നിശ്ചലമാക്കിയ കോവിഡ് പത്തൊമ്പത് എന്ന മഹാമാരിയായി അത് മാറി. പ്രതീക്ഷയറ്റ് വീടുകൾക്കുള്ളിൽ അടച്ചിരുന്ന ലോകത്തിനു മുന്നിൽ വാക്സിനേഷൻ ആശ്വാസമായി അവതരിച്ചു. നിർബന്ധിത വാക്സിനേഷൻ ആഗോളതലത്തിൽ നടപ്പിലാക്കുന്നു. പിന്നാലെ നിശ്ചലമായി പോയ ലോകം വീണ്ടും പഴയതുപോലെ അതിവേഗം ചലിക്കുന്നു. എന്നാൽ വാക്സിനേഷൻ ആരംഭിച്ച കാലം മുതൽ തന്നെ വാക്സിൻ സ്വീകരിക്കുന്നവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന വാദം ശക്തമായിരുന്നു. അത്തരം സംശയങ്ങൾ നിലനിൽക്കെയാണ് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് കോവിഡ് പ്രതിരോധ വാക്സിനായ കോവിഷീൽഡ് സ്വീകരിച്ചവരിൽ അപൂർവം സന്ദർഭങ്ങളിൽ പാർശ്വഫലമുണ്ടാകുമെന്ന് നിർമ്മാതാക്കളായ ആസ്ട്രാസെനേക്ക കമ്പനി സമ്മതിച്ച വാർത്ത പുറത്തുവരുന്നത്. യു കെ സ്വദേശി ജാമി സ്കോട്ട് യു കെ ഹൈക്കോടതിയിൽ നൽകിയ പരാതിയെ തുടർന്ന് നടന്ന മൂന്ന് വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് കമ്പനി ഇക്കാര്യം സമ്മതിച്ചത്. കോവിഷീൽഡ് സ്വീകരിച്ചവരിൽ അപൂർവമായ കേസുകളിൽ ടി ടി എസ് അഥവാ ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ സിൻഡ്രോമിന് കോവിഷീൽഡ് കാരണമാകാമെന്നാണ് കമ്പനി നൽകിയ വിശദീകരണം. രക്തം കട്ടപിടിക്കുകയും പ്ലേറ്റ്ലെറ്റിന്റെ എണ്ണം കുറയുകയും ചെയ്യുന്ന അവസ്ഥയാണിത്. വാക്സിൻ ഒന്നും സ്വീകരിച്ചില്ലെങ്കിലും ടി ടി എസ് ഉണ്ടാകാമെന്നും വാക്സിന്റെ ഫലപ്രാപ്തിയെ ചോദ്യം ചെയ്യാനാകില്ലെന്നുമാണ് കമ്പനിയുടെ നിലപാട്. എന്നാൽ വാക്സിൻ എടുത്തവർ അപകടാവസ്ഥയിലല്ലെന്നും പത്തു ലക്ഷത്തിൽ ഏഴോ എട്ടോ വ്യക്തികളിൽ മാത്രമാണ് ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ സിൻഡ്രോം ഉണ്ടാകാൻ ഇടയുള്ളതെന്നുമാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധർ നൽകുന്ന വിശദീകരണം. വാക്സിൻ അവതരിപ്പിച്ച് ആറു മാസത്തിനുള്ളിൽ തന്നെ ടി ടി എസ് എന്ന പാർശ്വഫലത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞിരുന്നുവെന്നും ഗുണദോഷ ഫലങ്ങൾ സംബന്ധിച്ച പഠനം നടത്തുകയും ഗുണവശങ്ങൾ ദോഷവശങ്ങളെക്കാൾ കൂടുതലാണെന്ന് ഉറപ്പിച്ചാൽ മാത്രമേ വാക്സിന് അനുമതി നൽകുകയുള്ളൂ എന്നുമാണ് വിദഗ്ധർ പറയുന്നത്. ഈ കേസിലും ദോഷത്തേക്കാൾ കൂടുതൽ ഗുണമായിരുന്നു എന്നാണ് അവരുടെ അഭിപ്രായം. ബ്രിട്ടീഷ് സ്വീഡിഷ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ ആസ്ട്രാസെനേക്കയും ഓക്സ്ഫോർഡ് സർവകലാശാലയുമായി ചേർന്നാണ് കോവിഷീൽഡ് വാക്സിനുകൾ വികസിപ്പിച്ചെടുത്തത്. പൂനെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ആസ്ട്രാസെനക്കയുമായി കരാറിൽ ഏർപ്പെടുകയും ഇന്ത്യയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കുമുള്ള കോവിഷീൽഡ് വാക്സിൻ നിർമ്മിച്ച് വിതരണം ചെയ്യുകയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കണക്ക് പ്രകാരം നൂറ്റി എഴുപത് കോടി കോവിഷീൽഡ് ഡോസുകളാണ് ഇന്ത്യയിൽ എടുത്തിട്ടുള്ളത്. മറ്റു വാക്സിനുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇന്ത്യയിൽ വ്യാപകമായി വിതരണം ചെയ്തിരുന്നത് കോവിഷീൽഡ് ആയിരുന്നു. കോവിഷീൽഡ് വാക്സിന്റെ ഏറ്റവും കൂടുതൽ സ്വീകർത്താക്കൾ ഇന്ത്യയിലായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. കോവിഷീൽഡ് നിർമ്മിച്ച സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇലക്ട്രൽ ട്രസ്റ്റ് വഴി ബി ജെ പിക്ക് അമ്പത് കോടി രൂപ സംഭാവന നൽകിയത് എന്നതും ശ്രദ്ധിക്കണം. സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വെബ്സൈറ്റിൽ കോവിഷീൽഡ് വാക്സിന്റെ അഞ്ച് പാർശ്വഫലങ്ങളിൽ അപൂർവമായി രക്തം കട്ടപിടിക്കാമെന്നും പ്ലേറ്റ്ലെറ്റ് കുറയാമെന്നും പറയുന്നുണ്ട്. ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടെന്ന ആരോപണത്തെ തുടർന്ന് Denmark, Ireland, Thailand, Netherlands, Norway, Congo, Germany, France, Italy, Spain, Canada, Sweden എന്നീ രാജ്യങ്ങൾ കോവിഷീൽഡ് ഉപയോഗം നിർത്തലാക്കിയിരുന്നു.
കോവിഷീൽഡിനെതിരെ വ്യാപകമായി പരാതികൾ ഉയർന്നപ്പോൾ ലോകാരോഗ്യ സംഘടനയും രക്തം കട്ടപിടിക്കാൻ ഇടയുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രസ്താവന ഇറക്കിയിരുന്നു. യേൽ യൂണിവേഴ്സിറ്റി നടത്തിയ പഠനത്തിലും കോവിഷീൽഡ് വാക്സിനും ജോൺസൺ ആൻഡ് ജോൺസന്റെ കോവിഡ് വാക്സിനും സ്വീകരിച്ചവരിൽ ത്രോംബോസിസ് വരാനുള്ള സാധ്യത കൂടുതലായുള്ളതായി കണ്ടെത്തിയിരുന്നു. ജാമി സ്കോട്ടിന് പുറമെ മറ്റ് അമ്പത്തൊന്ന് പേർ നൽകിയ സമാനമായ പരാതികളും യു കെ ഹൈക്കോടതിയിലുണ്ട്. എന്നാൽ ഇവരിലെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് വാക്സിന്റെ പാർശ്വഫലമാണോ എന്നതിൽ വ്യക്തതയില്ല. ആസ്ട്രാസെനക്കയുടെ ഏറ്റുപറച്ചിലിന് ശേഷം നിരവധി പരാതികളാണ് ഇന്ത്യയിലും ഉയരുന്നത്. എന്നാൽ ആരോഗ്യരംഗം ഇത്തരം പരാതികളെല്ലാം തെറ്റിദ്ധാരണയും വാക്സിൻ വിരുദ്ധതയും പരത്തുന്നതാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ്. ജനങ്ങളിലുണ്ടാകുന്ന ന്യായമായ ആശങ്കകൾക്ക് മറുപടി നൽകേണ്ടത് ഈ രൂപത്തിലല്ല. സർക്കാർ നൽകുന്ന ഉറപ്പിലാണ് ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം മനുഷ്യരും വാക്സിൻ സ്വീകരിച്ചിരിക്കുന്നത്. വാക്സിൻ സ്വീകരിച്ചു എന്ന സർട്ടിഫിക്കറ്റ് പല കാര്യങ്ങൾക്കും നിർബന്ധമായി വന്നതോടെ വാക്സിൻ എടുത്തവരുമുണ്ട്. അവരുടെ എല്ലാം ആശങ്കകൾക്ക് വ്യക്തമായ ഉത്തരം നൽകേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണ്. അതിനു പകരം പരാതി വന്നതോടെ വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്നും സ്വന്തം ഫോട്ടോ പിൻവലിച്ച് രക്ഷപ്പെടുകയായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രി. വാക്സിൻ വിതരണം നടന്ന് മൂന്ന് വർഷം പിന്നിട്ടിട്ടും സമൂഹത്തിൽ അതിന്റെ പ്രതിഫലനങ്ങൾ എന്തെല്ലാമാണെന്നത് സംബന്ധിച്ച് ശാസ്ത്രീയവും വിശദവുമായ പഠനങ്ങളൊന്നും ഇന്ത്യയിൽ നടന്നിട്ടില്ല. പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ കേന്ദ്രീകരിച്ച് അടിസ്ഥാന തലത്തിൽ നടത്തേണ്ട അത്തരമൊരു അന്വേഷണത്തിലൂടെ തന്നെയാണ് ആശങ്കകൾക്ക് മറുപടി നൽകേണ്ടതും. കോവിഡ് ഗുരുതരമായിരുന്നവർക്ക് തന്നെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ പിന്നീട് ഉണ്ടാകുന്നതായാണ് വാർത്തകളിൽ നിന്നും വ്യക്തമാകുന്നത്. വാക്സിൻ സ്വീകരിച്ചവരാണ് ഇവരിലേറെയും. ഹൃദയാഘാത സാധ്യത കൂടുതലായതിനാൽ ഇവർ കഠിന ജോലിയും കടുത്ത വ്യായാമവും കുറച്ചു നാളത്തേക്ക് ഒഴിവാക്കണമെന്ന് പറഞ്ഞത് കേന്ദ്ര ആരോഗ്യമന്ത്രി മൻസുഖ് മണ്ഡവ്യ തന്നെയാണ്. കോവിഡ് ബാധ ആരോഗ്യത്തെ ഏത് രീതിയിലാണ് പിന്നീട് ബാധിക്കുന്നതെന്ന് ഇപ്പോഴും നമുക്ക് വ്യക്തതയില്ല. വ്യക്തത നൽകാൻ ആരും ശ്രമിച്ചിട്ടില്ല എന്ന് പറയുന്നതാണ് ശരി. അതിനിടയിലാണ് വാക്സിനേഷനും ഭീതിയായി മാറിയത്. കോവിഡ് പടർന്നു പിടിക്കാതിരിക്കാൻ തയ്യാറെടുപ്പുകൾ ഒന്നുമില്ലാതെ സർക്കാർ കൊണ്ടുവന്ന ലോക്ക്ഡൌണും സാമൂഹിക അകലം പാലിക്കലും വളരെ പ്രതിബദ്ധതയോടെ അനുസരിച്ചവരാണ് നമ്മൾ. സാമൂഹിക ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായി സർക്കാർ നിർദ്ദേശപ്രകാരം വാക്സിൻ സ്വീകരിച്ചവരാണ് നമ്മൾ. അഞ്ചു വർഷം പിന്നിട്ടിട്ടും കോവിഡ് എന്ന മഹാമാരി ഉണ്ടാക്കിയ നഷ്ടങ്ങൾ ഇന്നും അനുഭവിക്കുന്നവരാണ് നമ്മളിലേറെ പേരും. ആ ജനതയുടെ ആശങ്ക പരിഹരിക്കാൻ സർക്കാരിന് തീർച്ചയായും വലിയ ഉത്തരവാദിത്തമുണ്ട്. ജീവൻ രക്ഷിക്കാനായി സ്വീകരിച്ച വാക്സിൻ ജീവൻ എടുക്കുമോ എന്ന ഭീതിക്ക് ശാസ്ത്രീയവും വ്യക്തതയുള്ളതുമായ ഉത്തരം നൽകാൻ സർക്കാർ തയ്യാറാകണം. വൈദ്യശാസ്ത്രത്തിനും അതിൽ നൈതികമായ ബാധ്യതയുണ്ട്.